Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ അങ്ങനെ വിക്രം വന്നതും നോക്കി വഴിക്കണ്ണും നട്ടിങ്ങനെ ഇരിക്കുവാണ്. എന്നിട്ട് പിന്നെ എഴുന്നേറ്റ് എന്ന് വിക്രത്തിൻ്റെ റൂമിൻ്റെ അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ വെട്ടവും വെളിച്ചമൊന്നും കാണുന്നില്ലല്ലോ, ഇനിയിപ്പോൾ മിണ്ടാതെ എങ്ങാനും വന്ന് കിടന്ന് ഉറങ്ങുവാണോ എന്നൊക്കെ ഓർത്ത് വേദ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്തു, നേരെ വിക്രത്തിൻ്റെ മുറിയിലേക്ക് ചെല്ലുവാണേ. അവിടെ ചെന്നപ്പോൾ ശരിയാണ്, വിക്രം കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ വിക്രത്തിൻ്റെ ഉറക്കവും കാര്യങ്ങളെല്ലാം കണ്ട് വേദ ഇങ്ങനെ നോക്കിയേച്ച് അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ശ്രീജ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. ശ്രീജടുത്തി എന്ന് പറഞ്ഞ് ഓടി ചെന്നു കേട്ടോ. ആ എന്താ നന്ദിനി? അതെ, ഇന്നലെ നമ്മൾ ഉച്ച നേരത്തെ പുറത്ത് പോയില്ലേ, അപ്പോൾ ഇവിടെ ചില സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് സംസാരമാണെന്ന് ചോദിച്ചു. അച്ഛനും അമ്മയും വേദയൊക്കെ തമ്മിലേ എന്തോ ഒരു കശപിശയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പോൾ കശപിശ നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു ശ്രീജ. അതെ, അച്ഛനോട് അവൾ എന്തോ പറഞ്ഞത് ഇഷ്ടപ്പെടാതിരിക്കുകയോ അച്ഛൻ അവളെ തിരിച്ചു പറയുകയോ എന്തൊക്കെയോ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിന്നോടാരും ഇതൊക്കെ പറഞ്ഞത്? അമ്മ പറഞ്ഞോ? അയ്യോ, അമ്മയൊന്നും എന്നോട് പറഞ്ഞിട്ടല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മയുടെ വായിൽ നിന്നെങ്ങാനും വീഴുന്ന ശ്രീജടുത്തേക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ എന്താ അച്ഛനാണോ നിന്നോട് പറഞ്ഞത്? ശ്രീജേച്ചി ഒന്നും ചുമ്മാ ഇരുന്നേ, അച്ഛനിതും പറഞ്ഞു നടക്കുമല്ലേ. അപ്പൊ പിന്നെ വേദയായിരിക്കും നിന്നോട് പറഞ്ഞതല്ലേ. ദേ ശ്രീചേച്ചി ചുമ്മാ എന്നെ കളിയാക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞൊരു കാര്യം പറയാന്ന് വെച്ചപ്പോൾ എന്നെ പരിഹസിക്കാൻ നോക്കുവാണോ, കൊള്ളാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന നന്ദിനി. അപ്പൊ നീ അറിഞ്ഞത് എങ്ങനെയാണെന്നും കൂടി പറയാൻ പറഞ്ഞു. അപ്പോൾ ഒളിഞ്ഞു നിന്ന് കേട്ടു, അത്ര തന്നെയെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ പറയുക. അതെ, പറമ്പിൽ നിന്ന് എന്നോട് നേരെ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞിട്ട് ശ്രീചേച്ചി ബ്ലൗസ് തുന്നാനായിട്ട് അങ്ങ് പോയില്ലേ. ഉം ഞാൻ വരുമ്പോൾ ഉമ്മറ വാതിൽ അടഞ്ഞു കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി വന്നപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളെല്ലാം നടന്നതെല്ലാം നമ്മുടെ ചേച്ചി പെണ്ണങ്ങ് മൊത്തം അങ്ങ് കേട്ടു. അപ്പോൾ വേദയും അമ്മയും കൂടെ സംസാരിക്കുന്നതാണ് പുള്ളിക്കാരി കേട്ടത്. അപ്പോൾ ആദ്യമൊക്കെ വിക്രം എതിർത്ത് പറയുമായിരുന്നു, ഇപ്പോൾ അവനും ഒന്നും പറയാതെയായി എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ഞാൻ എതിർത്ത് പറഞ്ഞതല്ലല്ലോ അമ്മേ, വിക്രം അച്ഛനും ഇങ്ങനെയുള്ള കാ ഇങ്ങനെ ആകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചതല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഇവർ നിന്ന് പറയുന്നതാണ് നന്ദിനി കേട്ടത്. അപ്പോൾ മോളത് വിട്ടേക്ക്, മോൾക്ക് വിക്രമനെ നന്നാക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാമെന്നും മോൾ ആ ഒരു ഇത് മോളുടെ വഴിയിൽ ശ്രമിക്കാനൊക്കെ പറയുന്നതെല്ലാം കേട്ടു. അപ്പോൾ ഇതുവരെ അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന കറകളെല്ലാം മായ്ച്ചു കളഞ്ഞ് വീണ്ടും ആദ്യം എഴുതി തുടങ്ങിയതുപോലെ ആവണം മനുഷ്യന്മാരുടെ ജീവിതം എന്നത്, ആ ഒരു ഇത് മോള് തീരുമാനിക്കുന്ന പോലെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ദേ നമ്മുടെ അമ്മയും വേദയും കൂടെ സംസാരിക്കുന്ന മുഴുവൻ നന്ദിനി ഒളിച്ചു നിന്ന് കേട്ടതാ. അപ്പം ഞാൻ അച്ഛനെ വേദനിപ്പിച്ചു അമ്മേ എന്നൊക്കെ വേദ ചോദിക്കുമ്പം വിക്രത്തെ നേരെയാക്കാൻ മോള് ശ്രമിക്കുന്നു എന്നുള്ളതിൽ മാഷിന് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന കാര്യം അമ്മ ഇങ്ങനെ പറയുവാണ്. മകൻ നന്നായി കാണാൻ ആഗ്രഹിക്കാത്ത അച്ഛനമ്മമാരുണ്ടാകുമോ എന്നൊക്കെ കമല ഇങ്ങനെ ചോദിക്കുന്നുണ്ടേ. പിന്നെ ഇന്നും പോയിരിക്കുന്നത് അവനെടുത്തു കൊടുത്ത ഷർട്ട് ഇട്ടുകൊണ്ട് വേണ്ട ഷർട്ട് ഇട്ടുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദിനി ഏന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആണോ? ഉം അതേന്നേ, അതേ പറഞ്ഞ ഞാൻ പറഞ്ഞ സത്യം മോളെ, അവനെ നന്നാക്കാനുള്ള പേരിലേ നീ നിന്റെ ജീവിതം കളഞ്ഞു കുളിക്കുവോ എന്നുള്ളൊരു വിഷമം മാത്രമേ മാഷിനുള്ളൂ എന്ന് പറയുമ്പം ആ കാര്യത്തിൽ നിങ്ങളാരും പേടിക്കണ്ട പോരെ എന്ന് വേദ അന്നേരം അമ്മയോട് ചോദിക്കുന്നു. ഇതൊക്കെ കേട്ട് എൻ്റെ ഭഗവാനെ എല്ലാം കൈവിട്ട് പോയോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കുക. വേദ എന്നിട്ട് അമ്മ സ്നേഹിക്കുന്നതും തലോടുന്നതും ഒക്കെ കണ്ട് നന്ദിനി കിളി പോയി ഇങ്ങനെ നിൽക്കുവാണ്. ഈ കാര്യങ്ങളെല്ലാം എന്നിട്ട് ശ്രീജയോട് പറയുവാണ് നന്ദിനി. അപ്പം ഞാൻ അച്ഛനെ വേദനിപ്പിച്ചോ എന്നവൾ അമ്മയോട് ചോദിക്കാനുള്ള കാരണം എന്താ? അങ്ങനൊരു സംസാരം ഇവിടെ ഉണ്ടായെന്നല്ലേ? എന്തായാലും ആ സംസാരത്തിന് അവസാനം അച്ഛൻ അവളെ അംഗീകരിച്ചു എന്നല്ലേ അമ്മ പറഞ്ഞതെന്നും അപ്പൊ പിന്നെ പോസിറ്റീവ് അല്ലേ എന്നും ശ്രീജ നന്ദിനിയോട് ചോദിക്കുക. പോസിറ്റീവോ? ശ്രീജ എടുത്ത് എന്തി പറയണേ? അപ്പൊ എനിക്കത് പോസിറ്റീവായിട്ടാ തോന്നുന്നത്. അതുമാത്രമല്ല അച്ഛൻ അവനെടുത്തു കൊടുത്ത ഷർട്ട് ഇട്ടുകൊണ്ട് പോകാമെന്ന് സമ്മതിക്കുകയും ചെയ്തില്ലേ എന്നും ശ്രീജ ചോദിക്കുവാണ്. അതങ്ങനെ പോസിറ്റീവ് ആയതുകൊണ്ടൊന്നുമല്ല, അമ്മയ്ക്ക് സന്തോഷമാകാൻ വേണ്ടി ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ ആയിക്കോട്ടെ. ഒരു കാര്യമുണ്ട് നന്ദിനി, വേദ കാരണം വിക്രം ഒരു ഫാമിലി മാനായിട്ട് മാറുകയും അച്ഛനും അമ്മയും അവരുടെ മൂന്ന് ആൺമക്കളും നമ്മൾ മൂന്ന് മരുമക്കളുമായിട്ട് സന്തോഷത്തോടെ കഴിയുന്നതിനെ പറ്റി നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് രസമായിരിക്കും അത്. അപ്പോൾ എന്ത് രസം, ഒരു രസവും ഇല്ലെന്ന് പറഞ്ഞ് നന്ദിനി നിൽക്കുക. അത് നിനക്ക് അനുഭവിക്കുമ്പോഴേ മനസ്സിലാകൂ. ഞാൻ വിശ്വനെ ചായ കൊടുക്കട്ടെ, ഇപ്പം എഴുന്നേറ്റ് കാണും, ജോലിക്ക് പോകാനുള്ളതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ അവിടെ നിന്ന് പോയപ്പം ഏ എല്ലാം കൂടെ ഒന്നിച്ച് ഭയങ്കര രസമായിരിക്കും, കാക്കക്കൂട്ടി കൊല്ലെറിഞ്ഞതുപോലെ എപ്പോഴും കേ കേന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ഞാനെന്തായാലും അതിനൊന്നുമില്ല, ഞാൻ എൻ്റെ വഴി നോക്കി പോകുമെന്നും പറഞ്ഞു നന്ദിനി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വിശ്വനെയാ. വിശ്വ നല്ല ഉറക്കമാട്ടോ. അപ്പോഴാണ് നമ്മുടെ ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നത്. വിശ്വേട്ടാ ഇത് എന്തൊരു ഉറക്കമാണെന്നും ചോദിച്ചു ചാടി എഴുന്നേറ്റു. ഞാനവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ ഞാൻ കരുതിയ പല്ലുതേപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുമായിരിക്കും എന്ന്. ശരിക്കും വല്ലാത്ത ക്ഷീണമുണ്ട് ശ്രീജ. ഓ ഞാനിന്ന് പോണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ പോവാതെ പറ്റുമോ? ആ വല്ലാത്ത കുളിരും മേലിനൊക്കെ ഒരു വേദനയും, അതാ ചോദിച്ചത്. അപ്പൊ വിശ്വ നീ കാപ്പി കുടിക്കുക, പല്ല് തേച്ച് വരുമ്പോഴേക്കും ഞാൻ ഇച്ചിരി വെള്ളം അനത്തി വെക്കാം, ഈ മേലുവേദനയൊക്കെ പമ്പ കിടന്നോളും വിശ്വേട്ടാ. പിന്നെ മേലുവേദന ശബരിമല തൊഴാൻ പോകല്ലേ, പമ്പ കിടക്കാൻ പൊടി. ഉം മറുത്തു പറയാതെ എഴുന്നേക്ക് വിശ്വേട്ടാന്ന് പറഞ്ഞുകൊണ്ട് പിടി അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിട്ട് വിശ്വനെ പിടിച്ചിങ്ങനെ കയ്യിൽ പിടിച്ച് വലിച്ചപ്പോഴത്തേക്ക് അയ്യോ എന്ന് പറഞ്ഞൊരു കരച്ചിൽ. വിശ്വേട്ട് ഇത്രത്തോളം വേദന പറയാൻ അത്ര അധ്വാനമുള്ള പണിയൊന്നും അല്ലല്ലോ അവിടെ. അപ്പോൾ ദേ എട്ട് പത്ത് മണിക്കൂർ അനക്കാതെ ഇങ്ങനെ വെച്ച് എഴുതിക്കൊണ്ടിരുന്ന കൈക്ക് എന്താ വേദന ഉണ്ടാവത്തില്ലെന്ന് ചോദിച്ചു. അങ്ങനെ ശ്രീജയുടെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കുക. അങ്ങനെ ഉരുണ്ട് കളിച്ച് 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 പാവത്തിന്റെ പറഞ്ഞു പറ്റിക്കുകയാണ് വിശ്വൻ അവിടെ ഇരുന്നത്. ഈ സമയത്താണെങ്കിൽ വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരാത്തത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ചായയൊക്കെ ആയിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ വിശപ്പ് തോന്നിയില്ല എന്ന് പറഞ്ഞു. ഞാൻ കുറേ നേരം കാത്തിരുന്നു. അത് ശരി, എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അത് ശരി, എന്നും ഭക്ഷണം കഴിക്കാൻ വരുന്നയാൾ സമയത്തിന് എത്തുമെന്ന് കരുതി കാത്തിരിക്കുന്നതാണോ തെറ്റെന്ന് വേദ ചോദിക്കുമ്പം എന്നെ പ്രതി അങ്ങനെ കാത്തിരിക്കേണ്ടെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുള്ളതാണെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ ചോദിക്കാനും സംസാരിക്കാനും ഒക്കെ നിങ്ങൾക്കറിയോ എന്ന് വേദ അന്നേരം വിക്രത്തിനോട് ചോദിച്ചു. വെട്ടാൻ വരുന്ന പോത്തിനെ പോലെയാണല്ലോ ഇന്ന് എന്നും എന്നോടുള്ള പെരുമാറ്റം.
ഇന്നിങ്ങനെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് ചോദിച്ചതേ ഒന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിന്നോട് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടം ഉണ്ടായിട്ടൊന്നും അല്ലെന്ന് പറയുമ്പം അയ്യടാ അങ്ങനെ പ്രത്യേക ഇഷ്ടം കൊണ്ടാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുമില്ല, അപ്പോൾ പിന്നെ എങ്ങനെയാ എന്ന് ചോദിച്ചു. നമ്മുടെ വേദ ഇങ്ങനെ വിക്രത്തെ കളിയാക്കുക, ഇന്നലെ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടേ എവിടെയൊക്കെ കറങ്ങി നടന്നു എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടുന്നില്ല വിക്രം. നിങ്ങളിവിടെ നിന്ന് എന്തായാലും ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിൽ പോയിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറയുമ്പം അതെങ്ങനെ നിനക്കറിയാം, ഞാൻ അങ്ങോട്ട് തന്നെയാണ് പോയതെന്ന് വിക്രം പറയുകയും ചെയ്തു കേട്ടോ. ഇന്നലെ നിങ്ങൾ പോകുമ്പോഴേ മനസ്സ് വല്ലാതെ കലങ്ങിയിരുന്നു എന്ന് എനിക്കറിയാമെന്ന് വേദ വിക്രത്തിനോട് പറയും. ആ ഒരവസ്ഥയിൽ എന്തായാലും നിങ്ങൾ അവിടേക്ക് പോകാനുള്ള സാധ്യതയും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയാം. അങ്ങനെ ഇരിക്കുമ്പോൾ വിക്രം ഇന്നലത്തെ കാര്യം ആലോചിക്കുക. പാതി വഴിയിൽ കിടന്ന് അലറിയതും അവിടെ വെച്ച് വണ്ടി നിർത്തിയതും ഒക്കെ എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്കിരുന്നിട്ടുണ്ടാവും, ശരിയല്ലേ എന്ന് വേദ ചോദിച്ചപ്പം ശരിയാണ്, വിക്രം എവിടെയോ പോയി ഒറ്റയ്ക്കിരുന്നു. കൃത്യമായി വിക്രത്തിൻ്റെ മനസ്സ് വായിച്ചു വേദാന്ന് വിക്രത്തിന് മനസ്സിലായി. വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്നാ ചോദിച്ചത്, ശരിയല്ലേ? അപ്പൊ വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ എഴുന്നേറ്റു. നിനക്കെങ്ങനെയാ അത് മനസ്സിലായേ എന്ന് ചോദിച്ചു. അതെ, പെൺബുദ്ധി പിൻബുദ്ധിയാണെന്ന് നിങ്ങൾ ആണുങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു നുണയാ. ഉം ഇത്തരം സന്ദർഭങ്ങളിലെ ഒരു പെൺകുട്ടി പെരുമാറുന്നത് വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ആണുങ്ങൾക്കേ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒന്നെങ്കിൽ സിഗരറ്റ് പുകച്ച് തള്ളുക, അല്ലെങ്കിൽ കള്ള് കുടിച്ച് ബോധം കെടുക. ഇത് രണ്ടും നിങ്ങൾ ചെയ്യാത്തത് കൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ആരും കാണാതെ ഒറ്റയ്ക്കിരിക്കുക എന്നുള്ളതാണ് തേർഡ് ചാൻസ്. അപ്പോൾ വിക്രം ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുക, നിങ്ങളും അത് തന്നെയായിരിക്കും ചെയ്തിരിക്കുക എന്ന് ഞാനങ്ങ് ഊഹിച്ചു, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ മിക്കവാറും ദേ നല്ല സിനിമയൊക്കെ കണ്ടു വളർന്നവരാ, ഇമോഷൻസ് പ്രകടിപ്പിക്കാനേ നിങ്ങളുടെ നായകന്മാർ കാണിച്ചിട്ടുള്ള ആ ഒരു മാതൃകകളെ നിങ്ങളുടെ മുന്നിലുള്ളൂ എന്നും വേറെ നോ ചോയ്സ് എന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ വിക്രത്തിന് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ വേദ. അപ്പോൾ ആ you are brilliant, ഞാൻ സമ്മതിച്ചു എന്ന് വിക്രം. അപ്പോൾ thank you എന്നും പറഞ്ഞ് വേദ നിൽക്കുന്നു. ചായയും കുടിച്ച് വിക്രം അങ്ങനെ നിൽക്കുമ്പോൾ വേദ ഇങ്ങനെ നോക്കി നിൽക്കുക. പക്ഷേ ആ ബ്രില്യൻസും കൊണ്ട് ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട കേട്ടല്ലോ എന്ന് വിക്രം. ആ ആയിക്കോട്ടെ ശരി, ആ ചായ കുടിച്ച് കഴിഞ്ഞെങ്കിലേ ഗ്ലാസ് തന്നാൽ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. കുടിച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ കൊണ്ടുവന്നോളാം എന്ന് വിക്രം. ആയിക്കോട്ടെ അപ്പം ശരി എന്നാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ പോകുമ്പം ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിക്രം വന്ന സ്ഥിതിക്ക് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം കൂടി പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ നിങ്ങളുടെ മൂഡ് ശരിയല്ലാത്തത് കൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സന്തോഷിപ്പിക്കുന്ന കാര്യമോ എന്ന് വിക്രം ഇങ്ങനെ ചിന്തിക്കുക. വേദ പോകാൻ നോക്കുമ്പം അല്ല അതെ എന്താ എന്താ കാര്യം പറഞ്ഞിട്ട് പോ. അത് പിന്നെ എന്ത് കാര്യം? അല്ല എന്തോ പറയാൻ വന്നു എന്ന് പറഞ്ഞില്ലായിരുന്നോ ആ കാര്യം, അതെന്താന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഇല്ലാന്നേ, നിങ്ങളുടെ മൂഡ് ശരിയല്ലല്ലോ. എൻ്റെ മൂഡിന് കുഴപ്പമൊന്നുമില്ല, നീ പറയാൻ പറഞ്ഞു. വേണ്ടെന്നേ അത് പറയുന്നില്ല, ഇനി ഞാനായിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു.
നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള കാര്യം എനിക്ക് പറയാനുണ്ടെന്നാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത്തിരി പതുക്കെ ചാടി കടിക്കാതെ എന്നോട് ചോദിക്കും, അപ്പം ഞാൻ പറയാം. ചോദിക്കേണ്ട വിക്രമ എന്നാ പറ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുമ്പം അച്ഛൻ നിങ്ങളുടെ അച്ഛമ്മയുടെ വീട്ടിൽ പോയിരിക്കുക, നിങ്ങൾ വാങ്ങിക്കൊടുത്ത ഷർട്ട് ഇട്ടുകൊണ്ട് അച്ഛൻ പോയിരിക്കുന്നത്, അച്ഛനത് ഇട്ട് നോക്കുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് വേദ പറയുമ്പോൾ വിക്രം ചിരിച്ചു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് സന്തോഷമാകുമെന്ന്, ഇപ്പം നിങ്ങൾ ചിരിച്ചത് കണ്ടോ? ഇപ്പം thanks ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ വേദയുടെ മുന്നിൽ ഇങ്ങനെ കൊമ്പ് കുത്തി ഇങ്ങനെ നിൽക്കുകയാണ്. വേദയ്ക്ക് അത് സന്തോഷമായി. വേദ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വിക്രം ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ വിക്രം കൂട്ടുകാരുടെ അടുത്തേക്ക് ചെല്ലും. അവിടെ ചെന്ന് കടയിൽ വളരെ സൗമ്യമായിട്ട് ഭയങ്കര സ്നേഹത്തോടെ കടക്കാരൻ ചേട്ടനോടൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ ഒരു തിളപ്പൊന്നും കാണുന്നില്ലല്ലോ ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ കുഞ്ഞുകുട്ടൻ രാജേട്ടനൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുമ്പോൾ മതി മതി മിണ്ടാതിരിക്കുന്നു പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ പറഞ്ഞു. ഹാ, ഈ ഒരു ഇതൊക്കെ എന്തിൻ്റെയാന്ന് മനസ്സിലായെന്ന് ചോദിച്ചു. അത് പിന്നെ ഇത്രയും കാലം പിണങ്ങി നടന്ന അച്ഛൻ താൻ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സും ധരിച്ച് പുറത്തു പോകാൻ മനസ്സ് കാണിച്ചു എന്ന് അറിയുമ്പോൾ ഏതൊരു മകന്റെ മനസ്സൊന്ന് ഒന്ന് ഇതാവില്ലേ രാജേട്ടാ, അതാന്ന് പറഞ്ഞു. എന്നാൽ ആ കുളിർമയല്ല മോനെ ഇത്. ഏ അതല്ലേ ദേ രാജേട്ടാ, വേറെ ചുമ്മാ ആവശ്യമില്ലാതെ പറയാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു വിക്രം. അപ്പം ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പോഴേക്ക് നീ എന്തിനാ കയറി ചൂടാകാൻ നിൽക്കുന്നേ, അത് കൊള്ളാം. അപ്പൊ എന്തോ ഗുട്ടൻസ് വേറെ ഉണ്ടല്ലോ എന്നൊക്കെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. അപ്പൊ അച്ഛൻ്റെ കാര്യമല്ലേ സന്തോഷത്തിന്റെ കാരണമെന്ന് ചോദിച്ചു. ആ സമയത്ത് രാജേട്ടൻ തന്നെ വിവരങ്ങളെല്ലാം ഇവരോട് പരസ്പരം പറയാം. അപ്പൊ സ്നേഹത്തിന്റെ വില എന്താണെന്ന് വേദ ഇവന് കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞു. എടാ ഹാ, ഇത് നല്ല സൂപ്പർ ഒരു സമയമാണെന്നൊക്കെ പറഞ്ഞ് അനിയൻകുട്ടൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ സ്നേഹത്തിന്റെ വില എന്താണെന്ന് സുധാകർ മാഷിന് കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരവിടെ ഇരുന്ന് ഇങ്ങനെ മോഹൻലാൽ സ്റ്റൈലിലൊക്കെ സം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴത്തേക്കും ശ്രീനിവാസ സാറ് വിക്രത്തെ വിളിച്ചു, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് ഒരു കാര്യമുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ദാ ദാ വന്നു സാറെന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പം നിനക്കൊക്കെ ഉള്ളത് ഞാൻ പോയിട്ട് വന്നിട്ട് തരാൻ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ടേക്ക് പോകുക. വിക്രം അങ്ങോട്ടേക്ക് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേദയുടെ വീട്ടിൽ അവരെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ ഇങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പം മുത്തശ്ശി വന്നു, അതുപോലെ തന്നെ ആങ്ങള വന്നു, അവരെല്ലാവരും കൂടി ഇങ്ങനെ വേദയെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ വന്ന ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ദേ അധികം താമസിയാതെ ഞാനിവിടുന്ന് പോവുകയാണെന്നൊക്കെ പറഞ്ഞൊരു കാര്യം പറയാൻ വന്നതെന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. യു കെയിൽ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക കേട്ടോ. പിന്നെ വേദയുടെ കാര്യങ്ങളൊക്കെ ഇവർ സംസാരിച്ചു. അതിനുശേഷം പെട്ടെന്ന് ചായയായിട്ട് അനിയത്തി വന്നു. പെട്ടെന്ന് ദർശ, മോനെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയെങ്കിലും ദേ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ദർശന ആക്കു ആലോചിക്കണമെന്ന കാര്യമൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുക. അത് കേട്ടപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ നോക്കുക. ദർശൻ്റെ പ്രൊഫഷനും അന്തസ്സിനും പറ്റിയൊരു കുട്ടിയെ കണ്ടെത്തുകയും വേണമെന്നും പറഞ്ഞു. ഒരേ പ്രൊഫഷനിലുള്ള ഒരാളാണെങ്കിൽ രണ്ടു പേർക്കും ഒരേ ഫേമിൽ തന്നെ ജോലി ചെയ്യുകയും ചെയ്യാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം മതി എന്നും പറഞ്ഞുകൊണ്ട് ദേ ദേഷ്യപ്പെടുക വിവേകം.
ഇനിയും ഈ നാവ് കൊണ്ട് ദർശനം ഉപദേശിക്കാൻ മുത്തശ്ശിക്ക് അർഹതയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ നീ എന്താടാ ഈ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ദർശൻ ഇങ്ങനെ വഴക്ക് പറയാം. വെറുതെ എന്തിനാ ചുമ്മാ വഴക്കുണ്ടാക്കുന്നത്? അപ്പം മുത്തശ്ശി പറഞ്ഞത് ദർശനം കേട്ടതല്ലേ എന്നും അന്തസ്സിനും പ്രൊഫഷനും പറ്റിയൊരു കുട്ടിയെ കണ്ടെത്തണം അത്രേ, അങ്ങനെ ഒരു കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിക്ക് മിണ്ടാട്ടമില്ല. നിങ്ങളുടെയൊക്കെ അന്ധവിശ്വാസം അനാചാരം അനാചാരം കൊണ്ട് മാത്രമാണിത് നടക്കാതെ പോയതെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അപ്പോൾ ദേ മറ്റുള്ളവരുടെ കാര്യം പറയുമ്പോൾ വലിയ പുരോഗമനമാണല്ലോ, സ്വന്തം കാര്യം വരുമ്പോൾ ആചാരമായി താലിയായി ഭഗവാനായി പൂജയായി മണ്ണാൻ കൊട്ടയായി എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നു. അപ്പം ഏട്ടാ മതിയെന്നും പറഞ്ഞു പെങ്ങൾ പറഞ്ഞു. മുത്തശ്ശി ഇങ്ങ് വന്നേ, ബാ നമുക്ക് അകത്തിരിക്കാമെന്ന് പറഞ്ഞ് മുത്തശ്ശിയെ വിളിച്ചുകൊണ്ടിങ്ങ് പോകുമ്പം അവർ സംസാരിക്കട്ടെ എന്നും പറഞ്ഞു. മുത്തശ്ശിയെ വിളിച്ചുകൊണ്ട് ദീപ്തി പോകാൻ ശ്രമി ശ്രമിക്കുമ്പോൾ കൊണ്ടുപോകുന്നതൊക്കെ കൊള്ളാം ദീപ്തി, പിന്നെ നിന്റെ ചേച്ചിക്ക് പറ്റിയതുപോലെ ലോകത്ത് ഇവർ പറയുന്നതാണ് അവസാന ശരിയെന്ന് മാത്രം നീ വിശ്വസിക്കരുതെന്ന് പറഞ്ഞു. മുത്തശ്ശി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശിയും കൊണ്ട് ദീപ്തി അകത്തേക്ക് കയറിപ്പോയി. അവരകത്തേക്ക് കയറിപ്പോയപ്പോൾ വയസ്സായ ആളല്ലേ, അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. അപ്പോൾ ആദ്യമേ കുറച്ച് കൂടുതൽ പറയണമായിരുന്നു ദർശൻ, അത് പറയാതിരുന്നതാണ് തെറ്റിപ്പോയതെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത നിമിഷം ദേ വരുന്നു ആ വീട്ടിലേക്ക് വിക്രം കയറി മൊത്തം കുളവാക്കാനായിട്ട്. അപ്പോൾ എല്ലാം ആ ഒരു രീതിയിൽ കാര്യങ്ങൾ വരുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. സ്വീകരിക്കാൻ take care. Bye bye, tata.